തെരഞ്ഞെടുപ്പ് ആവേശത്തിന്റെ കലാലയ കാഴ്ചകൾ തേടി അലഞ്ഞലഞ്ഞൊടുക്കം ഞങ്ങളിതാ കോഴിക്കോട്ട് എത്തിച്ചേർന്നിരിക്കുന്നു.
കോഴിക്കോട് സാമറിൻസ് ഗുരുവായൂരപ്പൻ കോളേജ് അല്ലേ?
ഒരുപാട് ഓർമ്മകൾ ഇരമ്പുന്ന ചരിത്ര പ്രാധാന്യമുള്ള ഒരുപാട് മഹാരഥന്മാർ പഠിച്ചിറങ്ങിയ ഒരു ഗംഭീര കലാലയം.
അപ്പോൾ ഈ ഗുരുവായൂരപ്പൻ കോളേജിലെ വിദ്യാർത്ഥികളോട് നമ്മളൊരു ചോദ്യം ചോദിക്കുകയാണ്.
എന്താണ് ആ ചോദ്യം?
വികസനത്തിനാണോ രാഷ്ട്രീയത്തിനാണോ നിങ്ങൾ വോട്ട് ചെയ്യുക എന്ന ചോദ്യം അവരോട് ചോദിക്കുന്നു. അവരുടെ അഭിപ്രായം ആരായുകയാണ്. എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
യെസ്, അപ്പോൾ വിദ്യാർത്ഥികളിലേക്ക് പോകാം. അപ്പോൾ ഗുരുവായൂരപ്പൻ കോളേജിലെ മിടുക്കന്മാരും മിടുക്കികളുമായ കുറച്ച് വിദ്യാർത്ഥികൾ ഇതാ എന്ത് പറയാനും റെഡിയായി നമ്മോടൊപ്പം ഉണ്ട് അല്ലേ? ഞാൻ എന്ത് പറയാനും റെഡിയാണോ? വോട്ടുണ്ടോ?
വോട്ടില്ല.
വോട്ട് ഭാവി വോട്ടറാണല്ലേ?
അതെ.
വോട്ട്
ഡിഗ്രി ആണോ? ഡിഗ്രി കുട്ടികളാണോ?
ഡിഗ്രി, ആ degree first Year ആണ്.
First year.
വോട്ട് ചെയ്യാൻ ഇങ്ങനെ ഈഗർലി വെയിറ്റ് ചെയ്യാണോ? ഭയങ്കര ആഗ്രഹത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ ലൈസൻസ് ഒക്കെ എടുക്കാൻ വേണ്ടി നമ്മൾ ആൺകുട്ടികൾ ഇങ്ങനെ കാത്തിരിക്കും പതിനെട്ട്. അങ്ങനെ വോട്ട് ചെയ്യാൻ ഉള്ള ആഗ്രഹത്തിൽ നിൽപ്പാണോ?
വോട്ട് ചെയ്യാൻ സ്വാഭാവികമായിട്ടുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ. കാരണം ഒരു വ്യക്തിൻ്റെ ബേസിക് ആയിട്ടുള്ള റൈറ്റാണ് വോട്ട് ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്.
അപ്പൊ മിസ് ചെയ്യില്ല ഒരിക്കലും.
പതിനെട്ട് ഇല്ല ഇല്ല ഇല്ല
എപ്പ ചാൻസ് കിട്ടി അപ്പൊ വോട്ട് ചെയ്യും.
ചാൻസ് കിട്ടിയാൽ പിന്നെ അല്ല, പതിനെട്ടായി കഴിഞ്ഞാൽ വോട്ട് ചെയ്യും.
അപ്പോൾ ഞങ്ങൾ ചോദ്യം, എന്തിനാണ് വോട്ട്? വികസനത്തിനാണോ അതോ നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ, രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾക്ക് വേണ്ടിയാണോ, അതിൻ്റെ പുറത്താണോ വോട്ട്?
രാഷ്ട്രീയത്തിലൂന്നിയ വികസനത്തിനാണ് വോട്ട്.
എന്നുവെച്ചാ നാടിന് എന്തെങ്കിലും ചെയ്യുന്നവർക്കേ വോട്ടുള്ളൂ.
അതിനായിരിക്കും എൻ്റെ വോട്ട്.
വെറുതെ രാഷ്ട്രീയം പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല.
അതെ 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 അതെ.
ബലഭേഷ് പണ്ഡിതയാണെന്ന് തോന്നുന്നു. അടുത്ത ആളെ പിടിക്കും.
അടുത്തതാര്? അയ്യോ അയ്യോ പേടിക്കില്ലേ, ഇത് ഇന്റർവ്യൂ ഒന്നല്ല. വോട്ടുണ്ടോടാ?
ഇല്ല.
ആയില്ല, പതിനെട്ട് വയസ്സായില്ല,
പതിനെട്ടായുണ്ട്, ചെയ്യാൻ എടുത്തിട്ടില്ല. വോട്ടർ I D എടുക്കണം.
എടുത്തിട്ടില്ല. എടുക്കണ്ടേ? വലിയ താല്പര്യം ഇല്ലേ?
താല്പര്യം ഇല്ലായികന്നല്ല, ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷേ എനിക്ക് പൊളിറ്റിക്സിനെ പറ്റി അത്ര അറിയത്തില്ല. അപ്പം ഒന്ന് മനസ്സിലാക്കിയിട്ട്.
ഈ ന്യൂസൊക്കെ കാണാറുണ്ടോ? പത്രമൊക്കെ വായിക്കാറുണ്ടോ? അതിലെന്തൊക്കെയാ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ വികാസങ്ങൾ എന്നൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
ആ, ചെറുതായിട്ടൊക്കെ ഞാൻ നോക്കലുണ്ട്. ഡെയിലി ന്യൂസ് വായിക്കുന്ന ഒരാളല്ല ഞാൻ. എന്നാലും മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയലുണ്ട് ഫോണിലൂടെയൊക്കെ.
അപ്പളേ വോട്ട് ചെയ്യുമ്പോൾ വോട്ടായില്ല എന്ന് പറഞ്ഞു, പക്ഷെ എന്നാലും വോട്ടായി കഴിയുമ്പോൾ എന്ത് നോക്കിയോ വോട്ട് കൊടുക്കുക? നാട്ടിൽ കൊണ്ടുവരുന്ന വികസനത്തെ നോക്കിയോ അതോ രാഷ്ട്രീയ നിലപാടുകളെ നോക്കി വോട്ട് ചെയ്യോ?
ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധിയാണ്. അപ്പം ജനങ്ങളുടെ ഏഹ്, സുരക്ഷയും അവരുടെ ആവശ്യങ്ങളും നിറവേറ്റാനാണ് ഇവർ നിലവിൽ വരുന്നത്. അപ്പം തീർച്ചയായും വികസനം കൊണ്ടുവരുന്ന ഒരു രാഷ്ട്രീയത്തിൽ തന്നെ വോട്ട് ചെയ്യുള്ളൂ.
നമ്മളെ നാട് വികസിക്കുന്നുണ്ടോ? എന്താ അഭിപ്രായം?
കുറവാണ്.
രാഷ്ട്രീയത്തിലൊക്കെ താല്പര്യമുണ്ടോ?
അതെ, ഉണ്ട്.
ഉണ്ട്. നമ്മളിപ്പോൾ നമുക്ക് താല്പര്യമുള്ള രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവും. ആ രാഷ്ട്രീയ പാർട്ടി ഇനിയിപ്പോൾ എന്തൊക്കെ നമുക്ക് താല്പര്യമില്ലാത്ത, ജനങ്ങൾക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്താലും ആ പാർട്ടിയോടുള്ള ആഭിമുഖ്യത്തിൻ്റെ പേരിൽ നമ്മൾ അവർക്ക് തന്നെ വോട്ട് ചെയ്യും. അപ്പോൾ വികസനത്തിനാണോ അതോ രാഷ്ട്രീയ ചായ്വും താല്പര്യവും നോക്കിയിട്ടാണോ ഒരാൾ വോട്ട് ചെയ്യേണ്ടത്?
ഓരോ പാർട്ടിയും ഐഡിയോളജീസ് അനുസരിച്ചാണ് അവിടെ വികസനം ഉണ്ടാവുക. സോ രാഷ്ട്രീയം നോക്കി തന്നെ നമ്മൾ വോട്ട് ചെയ്യേണ്ടതുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഐഡിയോളജീസ് അനുസരിച്ച് അവർക്ക് കൊണ്ടുവരാൻ കഴിയുന്ന വികസനങ്ങളും, മറിച്ച് വികസനം നോക്കിയിട്ട് അവർ നടത്തുന്ന അഴിമതികളും വേറെ തന്നെയാണ്. സോ അതുകൊണ്ട് രാഷ്ട്രീയം നോക്കി തന്നെ വോട്ട് ചെയ്യണം.
അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം. അപ്പളേ.
അടുത്ത ആള്.